എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ആദിമോനും വിഘ്നേഷും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയും കൊണ്ട് വൈകുന്നേരത്തെ ഒരു ഔട്ടിങ്ങിന് പോവുക കേട്ടോ നമ്മൾ. അപ്പോൾ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? തിരുവമ്പാടി തന്നെയുള്ള ഒരു മിനി പാർക്കാട്ടോ, കുഞ്ഞുങ്ങൾക്കുള്ള ചെറിയൊരു പാർക്കാട്ടോ. അപ്പോൾ അവിടെ പിള്ളേർക്ക് മാത്രമാണുള്ളത് നിലവിലുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഇത് കണ്ടില്ലേ, ഒരു ഒരു ഇതാ സാധനം ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി, നമ്മൾ ഏണിക്കമ്പ് കയറിയല്ലേ അതുപോലെ പിടിച്ച് പിടിച്ച് കയറുന്ന കേട്ടോ. ആദിമോന് ഭയങ്കര പേടി. അപ്പോൾ അമ്മച്ചന് പറഞ്ഞു പിടിച്ച് കയറടാന്ന് പറഞ്ഞു കയറ്റു. അമ്മച്ചൻ എനിക്ക് പേടിയാ പേടിയാന്ന് പിന്നെ കയറാൻ നിൽക്കുക. എന്നിട്ട് അമ്മച്ചൻ ബേക്കി പിടിച്ചിട്ട് ആദിമോന് ആദ്യമായിട്ട് കയറുക കേട്ടോ. ഇവന് ഭയങ്കര പേടിയാട്ടോ. പക്ഷേ വിഘ്നേഷിനാണ് ഇത്രയൊന്നും പേടിയില്ല, അവൻ ഭയങ്കര ഉഷാറാട്ടോ. അപ്പോൾ അതാ അവനെ പിടിച്ച് അമ്മച്ചൻ കയറ്റുക കേട്ടോ. അമ്മച്ചൻ എനിക്ക് പേടിയാ, അമ്മച്ചൻ എനിക്ക് പേടിയാന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. പക്ഷേ നമ്മൾ പേടിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. അമ്മച്ചൻ പറഞ്ഞു പേടിച്ച് നിന്നിട്ട് കാര്യമില്ല, മുന്നിലോട്ട് നമുക്ക് കുട്ടികളെല്ലാ കാര്യങ്ങളും പഠിച്ച് വളർന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ധൈര്യം വേണം. അപ്പോൾ കയറെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചൻ കയറ്റുക കേട്ടോ. ഇത് കയറി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഓള് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിനകത്ത് കൂടെ പോയിട്ട് അപ്പുറം ഓർന്ന് അപ്പുറത്ത് വന്ന് ചാടുന്ന സംഭവമാട്ടോ അത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ വീട്ടുകാർ. അപ്പോൾ അതാ ആദ്യക്കൂട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇവന് പേടിയായിരുന്നു. പിന്നെ അമ്മച്ചൻ ധൈര്യം കൊടുത്ത് അവനെ കയറ്റി. അപ്പോൾ അതാ ആദ്യമോൻ അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറം വരുമ്പോൾ കാണാം കേട്ടോ ആദീനെ. അതാ ഇപ്പം ഇതിലെങ്ങനെ തിരിഞ്ഞ് ഇപ്പുറത്ത് വരും കേട്ടോ. ഇത് നമ്മളെ തിരുവമ്പാടി മറിയപ്പുറം റൂട്ടിലാട്ടോ ഈ പാർക്കുള്ളത്. ആ പിള്ളേർക്ക് കളിക്കാനുള്ള അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ വലിയവർക്ക് അതാ ആദ്യക്കൂട്ടൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങി താഴോട്ട് വരും കേട്ടോ. റൗണ്ട് ചുറ്റി വേണം ഇത് താഴെ എത്താനായിട്ട്. കണ്ടില്ലേ, വളഞ്ഞ് വളഞ്ഞിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതിലേക്കൂടെ ആദ്യം ഇറങ്ങി താഴെ വരിക. ഇവന് പേടിയുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഇവനെ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ എത്തി ഇങ്ങ് എത്തണ്ടേ. അതാ ആദ്യം ഗുഡ് ബോയ് ആയിട്ട് എത്തിയിട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതാ അവർ മറ്റേ ഈ കുതിരയൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കയറി നിന്നിട്ട് കളിക്കുന്നതാണ്. പിന്നെ വിഘ്നേഷിനാട്ടോ എല്ലാത്തിനും ഭയങ്കര ഉഷാറൊക്കെ കണ്ടില്ലേ. അവൻ ഓടിപ്പോകുന്ന ചേട്ടൻ കളിക്കുന്ന കണ്ടപ്പോഴത്തേന് ഇവൻ ഓടുക കേട്ടോ. പിന്നെ എന്താണെന്നറിയാമോ, ഇന്നലെ നല്ല മഴയായിരുന്നേ. മഴ പെയ്തിട്ട് ആളൊക്കെ തീരെ കുറവായിരുന്നു. പിന്നെ സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയവർക്കും കുട്ടികൾക്കും ഉള്ള. അപ്പം നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. എന്താണെന്നോ മഴയായതുകൊണ്ട് പിള്ളേരല്ലേ, അവർക്ക് വയ്യാഴിക വരുമല്ലോ എന്ന് ഓർത്തിട്ട് ആദ്യമേ കുറേ കരഞ്ഞു നോക്കി. അവനവിടെ ചാടണം, വെള്ളത്തിൽ ചാടണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. നോക്കിയാൽ വിഘ്നേഷ് ഇരുന്ന് കളിക്കുന്നുണ്ടോ. ഇവനുമാണ് ആദ്യക്കൂട്ടിനെ കഴിഞ്ഞ് ഭയങ്കര ഉഷാറാട്ടോ. വിഘ്നേഷിന് കളിക്കാനായിട്ടും അവന് ടൂറ് പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മളെല്ലായിടത്തും അവനെ കൊണ്ടുപോകും കേട്ടോ ആദ്യമോനെ. അപ്പോൾ അവന് ഭയങ്കര അല്ല വിഘ്നേഷിന് ഭയങ്കര കാര്യമാണ് എല്ലാത്തിനും കളിക്കാനൊക്കെ. അപ്പോൾ ചേട്ടൻ കയറുന്നതിനകത്തൊക്കെ അവനും കയറണം കേട്ടോ, കണ്ടില്ലേ. അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ചെറിയ ചെറിയൊരു അവരുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് പുറത്തു പോകാനൊക്കെ അപ്പോൾ സുഖമാട്ടോ. ഇത് കുറച്ചായായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മൊത്തത്തിൽ ബോർഡും കാര്യങ്ങളും ഒന്നും ഞാൻ എടുത്തിട്ട് എടുത്തിട്ടില്ല. ഇവരുടെ ചെറിയ ചെറിയ തമാശകളും കളികളും മാത്രമേ. എന്താണെന്നറിയാം, മഴയായതുകൊണ്ട് ആളും ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് ഒരു ഒരു സുഖമില്ലായിരുന്നു. എന്നാലും പിള്ളേരുടെ ഒരു സന്തോഷമല്ലെന്നോർത്ത് പോയതാണ്. പിന്നെ ഇതാ ഒരു വല പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ അതിനകത്ത് ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ വിഘ്നേശിന് അതിൽ ചാടിയേ മതിയാകും. അപ്പോൾ അവനെ എന്ത് ചെയ്തു, അവനെ കയറ്റിയിട്ട് നമ്മൾ അത് അടയ്ക്കുക.
സിബാണേ, സിബ് വെച്ച് വലിച്ചിട്ടാൽ മതി, അവിടെ കിടന്ന് ചാടിക്കോളും. കണ്ടോ ചാടുന്നു, കുറേ നേരം അതിനകത്ത് കിടന്ന് ചാടി കേട്ടോ. അപ്പം വേറെ പിള്ളേരുടെ കൂടെ ചാടുമ്പോൾ ഇവൻ ചെറുതല്ല, ഇവൻ തെറിച്ചു പോവുക. എന്നിട്ട് അതുകൂടെ സ്വ അല്ല വിഘ്നേഷ് സ്വന്തം ചാടുന്ന കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ അവൻ്റെ ഒരു സന്തോഷം കണ്ടോ, ഭയങ്കര സന്തോഷം. എന്തൊക്കെയോ പാട്ടും പാടുന്നുണ്ട്. എന്നിട്ട് ചാടാൻ രണ്ട് കാലും പൊക്കി അവന് ചാടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരു കാലും കൊണ്ട് ചാടുവാണ് അവൻ ചെയ്യുന്നത്. ഒരു കാലം തൊട്ട് തൊട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ പോയതാട്ടെ. എപ്പോഴും ഒന്നും ആരും മക്കളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ നാളെ കാണാം, ബായ്.